ആദ്യം ചെറുതായിട്ടൊന്ന് പണി പാളിയൊരു ലക്ഷണം ഉണ്ടായിരുന്നെങ്കിലും പിന്നെ അങ്ങോട്ട് കാര്യം ഉഷാറായിട്ടോ. നല്ല ബ്രെഡിൽ അല്ലെങ്കിൽ ബണ്ണിലൊക്കെ വെച്ച് കഴിക്കാൻ പറ്റിയൊരു സ്പ്രെഡാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിന് ഏറ്റവും ഫസ്റ്റായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ബട്ടർ തന്നെയാണ്. എന്തായാലും ഉണ്ടാക്കുവാണല്ലോ, അപ്പോൾ കുറച്ചധികം ബട്ടർ എടുത്തേക്കാന്ന് ഓർത്ത് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ചേച്ചിയുടെ പിള്ളേരും ഞങ്ങളെല്ലാവരും ബട്ടർ ഇങ്ങനെ ബ്രെഡിൽ തേച്ച് കഴിക്കാറുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതലെടുത്തു. അതിനകത്തോട്ട് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചു. ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഇജാതി കോൺഫിഡൻസ് ആയിരുന്നു അതെടുത്ത് വെക്കുമ്പോൾ. പക്ഷെ സംഭവം ചെറുതായിട്ട് നമ്മളെ ഒന്ന് ചതിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും അത് നമ്മുടെ മിക്സറിൻ്റെ പ്രശ്നമല്ല. ഇത്രയും തിക്കായിട്ടുള്ള ഐറ്റംസ് ഒന്നും ഇതിന് താങ്ങാൻ പറ്റില്ല കേട്ടോ. ഇതൊരു കുഞ്ഞ് മിക്സറാണ്. ഈ ഒരു ബ്ലെൻഡറിൽ നമുക്ക് കോഫി ഉണ്ടാക്കാം, അല്ലെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കാം, അങ്ങനത്തെ ഉള്ള ഐറ്റംസ് ഒക്കെയാണ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതിനകത്ത് ഇത് മിക്സ് ചെയ്യാനിട്ടത് എൻ്റെ മാത്രം തെറ്റാണ്. ഇനിയിപ്പോൾ ഒരു രക്ഷയുള്ളത് ആകെ ഹാൻഡ് മിക്സർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതായത് എൻ്റെ കൈ കയ്യിൽ സ്റ്റിച്ച് ഉള്ളതുകൊണ്ട് ഞാനല്ല ബാക്കി പണിയെടുത്തത് അമ്മയാണ് കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് സംഭവം റെഡിയായി കിട്ടിയത്. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ ലാസ്റ്റത്തെ പണിയാണ്, നമുക്കിത് ബണ്ണിൽ തേച്ചൊന്ന് കഴിച്ചു നോക്കാം. കൺസിസ്റ്റൻസി ഒന്നും പറയാനില്ല, നല്ല ക്രീമി നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ബണ്ണിന് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. കാര്യം എൻ്റെ മനസ്സിലൊരാഗ്രഹമൊക്കെ തോന്നിയിട്ടുണ്ടാക്കിയതാണ്. പക്ഷെ അതും ഇതും എന്തായാലും ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഞാനത് കഴിച്ചിട്ടില്ല, പക്ഷെ എല്ലാവരും പറയുന്ന വെച്ച് അത് അടിപൊളിയാണെന്നാണ്. ഇതെനിക്ക് ചായയിൽ മുക്കി കഴിച്ചതിനേക്കാളും ഇഷ്ടപ്പെട്ടത് അല്ലാതെ കഴിക്കാനാണ് കേട്ടോ. അല്ലാതെ തന്നെ നല്ല സോഫ്റ്റ് ആണ്. ചായയിലും കൂടി മുക്കുമ്പോൾ എക്സ്ട്രാ സോഫ്റ്റ് ആയതുകൊണ്ട് നമ്മൾ കഴിക്കുമ്പോഴേക്കും അലിഞ്ഞു പോവാണ്. ബട്ടർ ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.